Hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വീഡിയോയ്ക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു കേട്ടോ. നമ്മുടെ ലവ് സ്റ്റോറി കിടിലായിട്ടുണ്ടായിരുന്നു എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്ത് സന്തോഷം. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് വെട്ട് കേക്ക് കഴിക്കാനായിട്ട് ഭയങ്കര കൊതി കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നല്ല വെട്ട് കേക്ക് കിട്ടുന്നൊരു കട, നമ്മുടെ പേയാട് വിളപ്പിൽശാല പോകുന്ന റോഡിൽ. അവിടെ ചെന്ന് ഏട്ടൻ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. രാവിലെ വേദ സ്കൂളിൽ വിട്ടിട്ട് വന്നപ്പോൾ അത് വാങ്ങിച്ചിട്ട് വന്നു. ഞാൻ ഏട്ടനോട് പറഞ്ഞു അവിടെ നിന്ന് തന്നെ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഏട്ടൻ പോയി വാങ്ങിയിട്ട് വന്നതാണ്. സംഭവം നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു. പുറമേ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല കിടിലം വെട്ട് കേക്ക് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. വേദയുടെ സ്കൂള് ആ വെട്ട് കേക്ക് ഉണ്ടാക്കുന്ന കടയുടെ അടുത്താണ്. അധികം അടുത്തല്ല, കുറച്ച് പോകണം. എങ്കിലും ആ പോകുന്ന റൂട്ടായതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്കിന്ന് വേണം, വേദയ്ക്കും വേണമെന്ന് പറഞ്ഞു കേട്ടോ. വേദ ഒരു കൊതി പറഞ്ഞു. അപ്പോൾ എനിക്കും കൊതിയായി. അങ്ങനെ ഞാനും വേദയും കൂടെ കൊതി പറഞ്ഞു. രാവിലെ ഏട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. വാങ്ങിച്ചുകൊണ്ട് വന്ന പാടെ തന്നെ കഴിച്ചു കേട്ടോ. എന്നിട്ട് ഉച്ചയ്ക്ക് ഞാൻ നെട്ടയത്ത് പോയി. നെട്ടയത്ത് പോയപ്പോൾ അവിടെ ചിക്കൻ കറിയൊക്കെ ഉണ്ട്. അപ്പോൾ ചോറ് കഴിക്കാൻ തോന്നിയില്ല, എനിക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയാണ് കഴിക്കാൻ തോന്നിയത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ചപ്പാത്തിയും ചിക്കനും കഴിച്ചു. നല്ല നാടൻ കോഴിക്കറി കേട്ടോ, അടിപൊളി നാടൻ കോഴിക്കറിയും ചപ്പാത്തിയും. ആഹാ, എനിക്ക് ഈ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ചോറും കപ്പയൊന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ചപ്പാത്തിയോ പുട്ടോ ഒക്കെയാണ് ഇഷ്ടം. ചിക്കനാണെങ്കിൽ, മീനാണെങ്കിൽ കപ്പയും ചോറും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയും ചപ്പാത്തിയൊക്കെ കൂട്ടി ഒരു പിടി പിടിക്കുകയാണ്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ ശകലം വെന്തത് കുറവ് പോലെ എനിക്ക് തോന്നി. കാരണം ഒത്തിരി ലേറ്റായിട്ടോ അമ്മ ഇന്ന് ചിക്കൻ കറിയൊക്കെ വെച്ച് വന്നപ്പോൾ കുറച്ചൊന്ന് ലേറ്റായി. അപ്പോൾ നമ്മളൊക്കെ കഴിക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് അമ്മ പെട്ടെന്ന് ചിക്കനെ വേവിച്ചെടുത്തതാണ്. വെന്തു, പക്ഷെ കുറച്ചുകൂടി ഈ എല്ലിലുള്ള കഷ്ണം കുറച്ചൊന്ന് വരുന്നില്ല, സോഫ്റ്റ് ആയിട്ടില്ല, അത് മാത്രമേ ഉള്ളൂ. അല്ലാത്ത വെറും പീസ്, വെറും മീറ്റ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കണക്കിന് കുറച്ചുകൂടെ വേവണം, അല്ലെങ്കിൽ വെന്ത് കേട്ടോ. എന്നിട്ട് ലഞ്ചെല്ലാം കഴിച്ച ശേഷം നേരെ ഞാൻ തിരുമല വീട്ടിൽ പോയി. അവിടെ ചെന്നപ്പോഴേക്കും എന്തേ ചീമ വന്നു. ചീമ വന്നപ്പോൾ ചീമയും കൊണ്ട് വേദയ്ക്ക് എവിടെയെങ്കിലും പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ മൂന്ന് പേരുമായിട്ട് നമുക്ക് ടു വീലർ പോകുന്ന കുറച്ച് റിസ്ക്കാണ്. ഹെൽമെറ്റൊക്കെ വെച്ച് പോയാലും ക്യാമറയിൽ പെറ്റി വരുമായിട്ട് ഞാൻ മടിച്ച് മടിച്ചിരുന്നപ്പോൾ വേദയ്ക്ക് ബേൽപൂരി ചീമയ്ക്ക് വാങ്ങിച്ചു കൊടുത്താലേ മതിയാവുള്ളൂ, വേദയ്ക്കും കഴിക്കണം. ഞാൻ മടിച്ച് മടിച്ചിരുന്നിട്ട് രണ്ട് പേരും എന്നെ വിടുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ശരി, ക്യാമറ ഉള്ള സ്ഥലത്ത് ഇറങ്ങി നടക്കാൻ പറഞ്ഞു. ഹെൽമെറ്റൊക്കെ വച്ചിട്ടുണ്ട് എങ്കിലും നമുക്ക് തിരുമല തന്നെ ബേൽപൂരി കിട്ടും കേട്ടോ. അപ്പോൾ തിരുമല പോകുന്ന വഴിക്ക് രണ്ട് സ്ഥലങ്ങളിൽ ക്യാമറയുണ്ട്. ഞാൻ പറഞ്ഞു ആ രണ്ട് സ്ഥലങ്ങളിലും നിങ്ങൾ രണ്ടുപേരും ഇറങ്ങി നടക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് സക്സസ് ആയതിൻ്റെ സക്സസ് സന്തോഷമാണ് നിങ്ങളെ കാണുന്നത് ചീമയുടെ മുഖത്ത് കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ മടിച്ച് മടിച്ചിരുന്നിട്ട് ഈ രണ്ടിനെയും കൊണ്ട് പോവുകയാണ്. പോയപ്പോൾ തൊട്ട് താഴെ മങ്കാട്ടടവിൽ ഇറങ്ങിയപ്പോൾ അവിടെ ഒരു ക്യാമറയുണ്ട്. അവിടെ ഇറങ്ങി രണ്ടുപേരും കൂടെ നടന്ന് വരിക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നടന്ന് വരികയല്ലേ, വീഡിയോ എടുക്കാൻ പറഞ്ഞു. ഞാൻ ക്യാമറയുടെ അപ്പുറം ചെന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. രണ്ടുപേർക്കും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നടന്ന് വരട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതേ ഞാൻ വെയിറ്റ് ചെയ്യുന്നു. ചീമയും വേദയും കൂടി നടന്നു വരികയാണ്. ആ സ്കൈ നോക്കി എന്ത് ഭംഗിക്ക് നിൽക്കണം നോക്കിയാൽ നല്ല രസമായിട്ട് നിൽപ്പില്ലേ. ഇത് ചീമയുടെ സ്കൂട്ടറാട്ടോ, ചീമയുടെ ഡിയോ. അതിൽ ചീമ വന്നപ്പോൾ ആ വണ്ടി തന്നെ കയറി നമ്മളങ്ങനെ തിരുമലയിലേക്ക് പോവുകയാണ് കേട്ടോ. വീട്ടിൽ നിൽക്കുന്ന കോലത്തിൽ തന്നെ കേട്ടോ ഞാനും ചീമയൊക്കെ പോകുന്നത്. തലയിൽ ഹെൽമെറ്റൊക്കെ വയ്ക്കുമ്പോൾ ആരും അറിയത്തില്ലല്ലോ കാണത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞാണ് പോകുന്നത്. അത് തൊട്ടടുത്തല്ലേ, തിരുമലയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ തിരുമല താണ്ടി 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 നമ്മുടെ ബേൽപൂരി കഴിക്കാനായിട്ട് പോവുകയാണ്. എനിക്കും വേറെക്കൊക്കെ ഇഷ്ടമുള്ളതാട്ടോ, ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ബേൽപൂരി. നോർത്ത് ഇന്ത്യയിലൊന്നും പോയി കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഒരു പക്കാ ടേസ്റ്റ് അറിയത്തില്ല. പക്ഷേ ഈ ബേൽപൂരിയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. Forty forty rupees forty five റുപ്പീസേ ഉള്ളൂ ബേൽപൂരിക്കൊക്കെ കേട്ടോ. അപ്പോൾ വിലയും കുറവ് ഗുണവും മെച്ചം എന്ന് പറയും പോലെ നല്ല അത്യാവശ്യം നല്ല ഹൈജീനിക്കാണ്. നമ്മുടെ ഫ്രണ്ടിൽ വെച്ചാണ് അവർ കുക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്, മീൻസ് എല്ലാം ഒക്കെ സെറ്റ് ചെയ്ത് തരുന്നത്. പിന്നെ അവിടെ കൊണ്ടുവരുന്ന വെള്ളമൊക്കെ ഇവിടുത്തെ വെള്ളമാണെന്നൊന്നും അറിയത്തില്ല, എങ്കിലും നമ്മൾ കാണവേ നല്ല ഹൈജീനിക്കായിട്ടുള്ളൊരു ബേൽപൂരിയാണ്. ഇവർക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളുടെ അവരുടെ ഇതുണ്ട് കേട്ടോ. പൂജപ്പുരയൊക്കെ അവരുടേതുണ്ട്. പൂജപ്പുരയിൽ നിന്നാണ് ഫസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറേ നാളായിട്ട് കോവിഡിന് മുന്നേ തുടങ്ങിയതാട്ടോ. ഇവിടെ തിരുമല അവർ സ്റ്റാർട്ട് ചെയ്തു. അതിന് മുന്നേ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴൊക്കെ ഞാൻ ബേൽപൂരി കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ബേൽപൂരി. അത് പൂജപ്പുര എന്നാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ വേദ ബേൽപൂരിയും ചീമ സേവ് പൂരിയോ പാനിപൂരിയോ അങ്ങനെ എന്തോണ് ഓർഡർ ചെയ്തത് കേട്ടോ. ചീമയുടെ റിയാക്ഷൻ നോക്കിയാൽ വീഡിയോ ഫുൾ ചീമയുടെ റിയാക്ഷനേ ഉള്ളൂ. എന്തായാലും പറയുമ്പോൾ അങ്ങ് കൂളായിട്ടങ്ങ് റിയാക്ഷൻ ഇടുന്നതാണ് കേട്ടോ. ഇരുന്ന് അഭിനയിക്കുന്നതാണ്. ഞാനങ്ങ് എടുക്കുന്നു, എടുത്തിട്ടത് വീഡിയോയിൽ വരുമ്പോൾ നീ എന്തിനാ ഇതിട്ടത്, നീ എന്തിനാ ഇതിട്ടെന്നൊക്കെ എന്നോട് ചോദിക്കും. ഞാൻ പറയും നീ എന്ത് കാണിച്ചാലും ഞാനത് കട്ട് ചെയ്യാനൊന്നും നിൽക്കില്ല, അത് അത് അതേപടെ ഞാൻ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നു പറയും കേട്ടോ. എന്നിട്ട് ഞാൻ കഴിക്കാനായിട്ട് നിന്നില്ല, ഞാൻ പുറത്തിറങ്ങി നിന്നു. അകത്ത് കുറച്ച് ചൂടൊക്കെ ആയിട്ട് പുറത്തിറങ്ങി നിന്നു കേട്ടോ. എന്നിട്ട് ഞാനും വേദക്കുട്ടിയും ചീമ എന്നിട്ട് നേരെ ചീമയുടെ വീട്ടിൽ പോയി. എന്നിട്ട് ഞാനും വേദക്കുട്ടിയും നേരെ ദീപ ചേച്ചിയുടെ അവിടെ വന്നു. അവിടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദീപ ചേച്ചിയുടെ അവിടെ വന്നു. അവിടെ വന്നപ്പോൾ അവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചായയും സ്നാക്സും ഒക്കെ ഉണ്ടായിരുന്നു. പരിപ്പ് വട, ഉഴുന്നുവട, ബജിയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊന്നും നമ്മുടെ വയറ്റിലേക്ക് പോകാത്തത് കൊണ്ട് നമ്മൾ പിന്നെ കഴിക്കാനായിട്ടൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ മീൻസ് സ്നാക്സ് ഒന്നും കഴിക്കാൻ നിന്നില്ല, ചായയൊന്നും കുടിക്കാനായിട്ട് നിന്നില്ല. എന്നിട്ട് വേദ ചേട്ടനോടൊക്കെ ചേട്ടനോടും ചേച്ചിയോടൊക്കെ ഒരു ഗെയിം പറഞ്ഞിട്ട് അതിനെപ്പറ്റിയൊക്കെ ചോദിക്കുക കേട്ടോ. ഇങ്ങനെ കളിക്കാനും കളിപ്പിക്കാനും ഓരോ ഗെയിം ഇങ്ങനെ പറഞ്ഞിട്ട് അതുപോലെ ചെയ്യിപ്പിക്കുകയാണ്. പിന്നെ അന്താക്ഷരിയോ എന്തൊക്കെയോ കളിക്കുകയാണ്. അങ്ങനൊരു ഗെയിം. ഗെയിം എന്താണെന്ന് വെച്ചാൽ one two three four five six seven eight, two three four five six seven eight, three four five six seven eight അങ്ങനെ പറയണം. അതുപോലെ തിരിച്ചും seven eight six seven eight five six seven eight four five six seven eight അങ്ങനെയുള്ള ആ ഗെയിമാണ് പറയിപ്പിക്കുന്നത് കേട്ടോ. എന്നിട്ട് ചേട്ടൻ വേദയെ കണ്ട പാടെ തന്നെ കടയിൽ ഓടിച്ചെന്ന് കുറേ ഐസ്ക്രീം വാങ്ങിയിട്ട് വന്നു. വേദയുടെ ചിക്കനും പൊറോട്ടയും. വേദ കണ്ട ഉടനെ ഇവിടെ ചിക്കനും പൊറോട്ടയും മസ്റ്റാണ് കേട്ടോ. അവർ വാങ്ങിച്ചിട്ട് വരും. അങ്ങനെ ചേട്ടൻ അപ്പോഴേ ചെന്ന് പൊറോട്ട, അൽഫാമോ, ഷവായി, പൊറോട്ട, ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചിട്ട് വന്നു. വേദ ഫുൾ ഹാപ്പി. വേദയെ പോലെ നമ്മളും കുറച്ച് ഹാപ്പി ആട്ടോ. വേദയ്ക്ക് മാത്രമല്ല, വാങ്ങുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെയാണ് വാങ്ങുന്നത്. ഐസ്ക്രീമൊക്കെ കണ്ടിട്ട് വേദ ഭയങ്കര ഹാപ്പി. ഭയങ്കര കൂട്ടാട്ടോ ദീപ ചേച്ചിയായിട്ടൊക്കെ ഭയങ്കര കൂട്ടാണ്. കുക്കിങ്ങിനൊക്കെ ഇവിടെ കയറും, അതുകൊണ്ടൊക്കെ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ അടുത്ത് കഴിക്കാനുള്ള സമയമായപ്പോൾ വേദ ഇങ്ങനെ പൂച്ചയെ പോലെ ചിക്കൻ എടുത്ത് വന്ന് കിടന്ന് ഇങ്ങനെ കറങ്ങുക കേട്ടോ, എന്തുണ്ട് എന്തുണ്ടെന്ന് നോക്കിയിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ ഷവായി. അപ്പോൾ ഷവായി നമ്മളങ്ങനെ അധികം വാങ്ങാറില്ല കേട്ടോ. ഒരുപാട് നാളായി ഷവായി വാങ്ങിയിട്ട്, ഒരുപാട് വർഷങ്ങളായിട്ടോ ഷവായി വാങ്ങിയിട്ട്. അൽഫാമാണ് കൂടുതലും വാങ്ങുന്നത്. അങ്ങനെ വേദ എന്നോട് ചോദിക്കുക, നമ്മ നമ്മൾ എത്ര നാളായി ഷവായി വാങ്ങിച്ചിട്ട്? ഞാൻ പറഞ്ഞു കുറേ നാളായി, സംഭവം കൊള്ളാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്ന് കഴിക്കുകയാണേ. അച്ഛനൊക്കെ വെജിറ്റേറിയൻ ആയതുകൊണ്ട് മഷ്റൂം മസാലയൊക്കെയാണ് വാങ്ങിയത് കേട്ടോ. പക്ഷേ ഷവായി കൊള്ളായിരുന്നു. വേദ പൊറോട്ടയ്ക്ക് പകരം കുബൂസാണ് കഴിക്കുന്നത് കേട്ടോ. പൊറോട്ട ഒക്കെ വേണ്ട, കുബൂസ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ചിക്കൻ കഴിച്ച് എല്ലൊക്കെ ക്ലിയറായിട്ട് സെറ്റാക്കി വെച്ചിരിക്കുക കേട്ടോ. പൂച്ചയ്ക്ക് പോലും തിന്നാനൊന്നും വച്ചേക്കാതെ വേദ കഴിച്ചു. എന്നിട്ട് നോക്കിയപ്പോഴേക്കും ദേ ഉണക്കമീൻ കറി കിടക്കുന്നുണ്ട് കേട്ടോ. അതും കൂട്ടി ഞാനൊരു പകുതി ചപ്പാത്തി കഴിച്ചു. ഓ, എൻ്റെ കൺട്രോൾ പോയി. ഞാൻ ഡയറ്റ് ചെയ്ത് ഒന്ന് ഉണങ്ങി വരും, വീണ്ടും ഇതുപോലൊരു തീറ്റ തിന്നും, വീണ്ടും പഴയ പടിയാവും. വീണ്ടും ഡയറ്റ് ചെയ്ത് വരും, ഇതുപോലെ എവിടെയെങ്കിലും ചെന്ന് കയറും, തിന്നും, വീണ്ടും പഴയ പടിയാവും. ഇതാണ് ഇപ്പോഴും നിലവിൽ എൻ്റെ അവസ്ഥ കേട്ടോ. ഞാനൊന്ന് മെലിങ്ങി വന്നതാണ്. അപ്പോഴാണ് അവിടെ അച്ഛനും അമ്മയൊക്കെ വന്ന് നിന്ന് അന്ന് കുറേ കഴിച്ചു. വീണ്ടും ഒന്ന് ഞാൻ മെലിങ്ങി വരാറായപ്പോഴാണ് ദേ ഇവിടെ വന്നു, ഇവിടെ വീണ്ടും കഴിക്കുന്നു. എല്ലാവരും നിർബന്ധിക്കുമ്പോൾ പിന്നെ നമ്മൾ ഭയങ്കര ജാടായിട്ട് നിൽക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി അവരെ കൂട്ടത്ത് കഴിക്കും കേട്ടോ. അങ്ങനെയാണ് ഉണക്കമീൻ കണ്ടിട്ട് ഒരു പകുതി ചപ്പാത്തി ഉണക്കമീനും കഴിച്ചത്. അപ്പോൾ വേദയാണ് വീഡിയോ എടുത്തത്. വേദയ്ക്ക് ഉണക്കമീൻ ഇഷ്ടമല്ലാത്തത് കൊണ്ട് വേദ നിന്ന് ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അടുത്ത് വീണ്ടും കഴിക്കാൻ സമയമായി. വീണ്ടും അല്ല, എനിക്ക് വീണ്ടും കഴിക്കാൻ സമയമായി എന്ന് ഉദ്ദേശിക്കുന്നതാണ്. എല്ലാവരും കഴിക്കാനായിട്ടിരുന്നു. ചപ്പാത്തിയുണ്ട്, പൊറോട്ടയുണ്ട്, നമ്മുടെ ഷവായി ഉണ്ട്, മഷ്റൂം മസാലയുണ്ട്, പിന്നെ മീൻകറിയുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എപ്പോഴും ചേട്ടനും ചേച്ചിയും ഉണ്ടാവാറില്ല. അവർക്ക് പല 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 തിരക്കുകളായിട്ട് ഒരിക്കലും വീട്ടിലുണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ നിൽക്കുമ്പോൾ എന്തായാലും ഉണ്ടാവും എന്ന് കരുതിയിട്ടാണ് നേരെ വന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ അധികവും ഇങ്ങോട്ടേക്ക് വരാത്തത്. എപ്പോൾ വിളിച്ചു ചോദിച്ചാലും ഇവിടെ ഉണ്ടാവില്ല, ഇവിടെ ഉണ്ടാവില്ല, എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമായിട്ട് അവർ പുറത്തോട്ടൊക്കെ പോകും കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും ഉള്ളപ്പോൾ എന്തായാലും ഉറപ്പായിട്ട് അച്ഛനും അമ്മയെങ്കിലും ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അച്ഛനും അമ്മയുള്ള സമയങ്ങളിൽ മാത്രം ഞങ്ങളിവിടെ കാണുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാം കൂട്ടി നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഞാൻ പൊറോട്ടയും മഷ്റൂം മസാലയും നമ്മുടെ ഷവായിയും ഒക്കെ കൂട്ടി, പൊറോട്ട അല്ലട്ടോ, ഞാൻ ചപ്പാത്തിയാണ് എടുത്തത്. ചപ്പാത്തിയും പൊറോട്ടയും കഴിച്ചെന്ന് തോന്നുന്നു. എന്തൊക്കെ കഴിച്ചു, വയറ് നിറച്ച് കഴിച്ചു. വീണ്ടും പഴയപടി വണ്ണം വയ്ക്കാനായിട്ടുള്ള തീരുമാനത്തിലാണ് ഞാൻ. വൈകിട്ട് വാങ്ങിയ ഉഴുന്നുവട ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും കൂട്ടി ചമ്മന്തി ഉൾപ്പെടെയുണ്ട്. അങ്ങനെ ചമ്മന്തി, സാമ്പാറും പൊറോട്ടയും മഷ്റൂമും അൽഫാമും ഒക്കെ കൂട്ടി എല്ലാവരും ഒരു പിടി പിടിച്ച് കേട്ടോ. എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ അതൊരു സന്തോഷം. നമുക്കപ്പോൾ ഡയറ്റ് ചെയ്യാനൊന്നും തോന്നത്തില്ല. അവരും നിർബന്ധിച്ചുകൊണ്ടേയിരിക്കും, ഡയറ്റ് രണ്ട് ദിവസത്തേക്ക് മാറ്റി വയ്ക്കുമെന്നൊക്കെ ദീപ ചേച്ചി പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ കരുതി ശരി മാറ്റി വയ്ക്കാം, എപ്പോഴും പഴയ പടി തന്നെ. അതുകൊണ്ട് ഞാൻ കരുതി ശരി പോട്ടെ, രണ്ട് ദിവസത്തേക്ക് ഡയറ്റൊന്നും ഇല്ലയെന്ന് കരുതി ഞാനങ്ങ് ഫുൾ മോഡിലേക്ക് ഇറങ്ങി കേട്ടോ. എന്നിട്ട് ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം ഒരു മീറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. പുറത്തിരുന്ന് എല്ലാവരും കൂടെ കൂടെ ഇരുന്ന് ഇങ്ങനൊരു ചെറിയ സംസാരമൊക്കെ സംസാരിച്ചു. കുറച്ച് സമയം ഇങ്ങനെയൊക്കെ ഇരുന്നു. അത് എപ്പോഴും ഉള്ളതാട്ടോ. കുറച്ച് സമയം ഇരുന്നു സംസാരമൊക്കെ കഴിഞ്ഞ ശേഷം നേരെ ഞങ്ങൾ പോയി കിടന്നുറങ്ങി കേട്ടോ. ഒരു പത്ത് പത്തര മണി വരെ ഇരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.